ഭായിയോ और ബഹനോ,
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ണൂരിൽ എന്നും കാണാം എന്ന് പറഞ്ഞാൽ വിശ്വാസം വരുന്നില്ല അല്ലേ? എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി രൂപസാദൃശ്യമുണ്ട് kannur മാത്തിൽ സ്വദേശി പാടാച്ചേരി കൊഴുമൽ വീട്ടിൽ രാമചന്ദ്രന്. എഴുപത്തിയൊന്ന് വയസ്സുകാരനായ രാമചന്ദ്രനെ കണ്ടാൽ narendra modi തന്നെ. ഇപ്പോൾ രാമചന്ദ്രനെ തേടി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരന്തരം ഫോൺ കോളുകളാണ് വരുന്നത്. bjp സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങുമോ എന്നാണ് അവർക്കറിയേണ്ടത്. ഈ അഭ്യർത്ഥന പക്ഷേ ramachandran തള്ളിക്കളയുന്നു. മോദിയെ ആരാധിക്കുന്ന രാമചന്ദ്രന് മോദിയുമായുള്ള തന്റെ രൂപസാദൃശ്യം ദുരുപയോഗപ്പെടുമോ എന്ന ആശങ്കയുമുണ്ട്. രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിനും താനില്ലെന്നാണ് ramachandran പറയുന്നത്.
ഞാൻ പൊളിറ്റിക്സിലില്ല, പക്ഷെ ഞാൻ മോദിജിയുടെ ഒരു ആരാധകനാണ്. പിന്നെ അവരുടെ നമുക്കൊരു എല്ലാവർക്കും ഒരു രാഷ്ട്രീയമുണ്ടല്ലോ, വോട്ട് ചെയ്യുന്ന ഒരു രാഷ്ട്രീയമുണ്ടല്ലോ. അപ്പോൾ അതിൽ നമുക്ക് മോദിജിയോടും അയാളുടെ പ്രസ്ഥാനത്തോടും താല്പര്യമാണ് എന്നതിൽ കൂടുതലായിട്ട് എനിക്കൊരു പൊളിറ്റിക്കൽ പാർട്ടിയിലും മെമ്പർഷിപ്പോ ഒന്നുമില്ല. അത് പറഞ്ഞതുകൊണ്ട് തന്നെയായിരിക്കും അവർ ചിലപ്പോൾ ആരും അപ്രോച്ച് ചെയ്യാണ്ടിരുന്നത്. ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു പല ദിക്കിലും ആൾക്കാരൊക്കെ. അപ്പോൾ അതുപോലെ കോമഡി സ്റ്റാറിലൊക്കെ പോകാൻ, പക്ഷെ ഞാൻ അത്ര പ്രിഫർ ചെയ്യുന്നില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോദിജിയെ നമ്മൾക്ക് കുറച്ച് കുറച്ച് കാണിക്കാൻ ഞാൻ ഒരു ഒരു തരത്തിലും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഇവരത്ര സീരിയസ് ആയിട്ടൊന്നും ആരും നമ്മളോട് അപ്രോച്ച് ചെയ്തിട്ടില്ല. പിന്നെ ഞാനും കുറച്ച് സമാധാനമായിട്ടൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് പൊളിറ്റിക്സിൽ വേണ്ടാന്ന് വെച്ചു.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ആളുകൾ കൂടുതലും ബന്ധപ്പെടുന്നത്. കേരളത്തിലെ bjp നേതാക്കൾ ഇതുവരെ വിളിച്ചിട്ടില്ലെന്നും ramachandran പറയുന്നു. തെരഞ്ഞെടുപ്പിന്റെ ആവേശം ഒന്നടങ്ങിയിട്ടേ ഇനി തന്റെ പ്രിയപ്പെട്ട യാത്രകൾ നടത്തുന്നുള്ളൂ എന്നാണ് ramachandran പറയുന്നത്. അടുത്തിടെ അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിക്കാനുള്ള യാത്രയിൽ ആഗ്രയിലെത്തിയപ്പോൾ മോദി ആരാധകർ ചുറ്റും കൂടി വീർപ്പുമുട്ടിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോഴേക്കും ആളുകൾ വളഞ്ഞു. താൻ മോദിയല്ല മലയാളിയായ രാമചന്ദ്രനാണെന്ന് വിളിച്ചു പറഞ്ഞിട്ടും രക്ഷയില്ല. എല്ലാവർക്കും കൂടെ നിന്ന് സെൽഫി എടുക്കണം, കാൽ തൊട്ട് വന്ദിക്കണം. bjp ദേശീയ വൈസ് പ്രസിഡന്റ് എ പി അബ്ദുള്ളക്കുട്ടിയും ഇക്കൂട്ടത്തിൽ സെൽഫി എടുത്തു അത്രേ. കോമഡി ഷോകളിലേക്ക് ക്ഷണിക്കാൻ ചാനലുകളും രാമചന്ദ്രനെ നിരവധി തവണ ബന്ധപ്പെട്ടിരുന്നു. നോട്ട് നിരോധനം പ്രമേയമാക്കിയ എയ്റ്റ് ഇലവൻ സ്റ്റേറ്റ്മെന്റ് എന്ന കന്നഡ സിനിമയിൽ പ്രധാനമന്ത്രിയായി അഭിനയിച്ചു. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്ന ചിത്രമാണ് രാമചന്ദ്രനെ വൈറലാക്കിയത്. മുംബൈയിലും വിദേശത്തുമായി നാൽപ്പത് വർഷത്തോളം ജോലി ചെയ്തിരുന്ന ramachandran നാട്ടുകാർക്ക് അത്ര സുപരിചിതനായിരുന്നില്ല. എട്ടു വർഷം മുൻപാണ് നാട്ടിൽ വന്നത്. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആരോ പകർത്തിയ ചിത്രമായിരുന്നു വൈറലായത്. പൊതുജീവിതത്തിൽ ഇത്തരം തമാശകളൊക്കെ അനിവാര്യമാണെന്ന് ചിത്രം പങ്കുവച്ച narendra modi ട്വീറ്റ് ചെയ്തിരുന്നു.
മോദിയുടെ രൂപസാദൃശ്യം മൂലം രസകരമായ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നാണ് ramachandran പറയുന്നത്. മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് സഹോദരനെ സന്ദർശിക്കാനെത്തിയ രാമചന്ദ്രനെ കാണാൻ ആളുകൾ ചുറ്റും കൂടാറുണ്ടായിരുന്നു. ജോലി ആവശ്യവുമായി രാജസ്ഥാനിലെത്തിയപ്പോൾ ആളുകളുടെ തിക്കും തിരക്കും കാരണം പോലീസ് അകമ്പടി വേണ്ടിവന്ന അനുഭവവും ramachandran പറയുന്നു. ആൾക്കാരൊക്കെ സാദൃശ്യം ചൂണ്ടിക്കാണിക്കുമ്പോൾ താൻ എന്തിന് മാറി നിൽക്കണമെന്ന് ചോദിച്ച് മോദിയെപ്പോലുള്ള ഉത്തരേന്ത്യൻ വസ്ത്രധാരണത്തിലാണ് ഇപ്പോൾ നടപ്പ്. മോദിയുടെ അതേ രീതിയിലുള്ള കണ്ണടയുമുണ്ട്. മോദി താടി നീട്ടി വളർത്തിയപ്പോൾ രാമചന്ദ്രനും താടി നീട്ടിയിരുന്നു. മോദിക്ക് കിട്ടുന്ന ആരാധനയുടെ ഒരു പങ്ക് രൂപസാദൃശ്യത്തിന്റെ പേരിൽ തനിക്കും കിട്ടുന്നത് സന്തോഷകരമാണെന്നും മോദിയെ എന്നെങ്കിലും നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നും ramachandran പറയുന്നു.
കാണാൻ നിനക്ക് വളരെ അധികമുണ്ട്, ആഗ്രഹമുണ്ട്. പക്ഷെ പോയി കഴിഞ്ഞാലും അവരെന്തെങ്കിലുമൊക്കെ നമുക്കൊരു അസൈൻമെൻറ്റ് തന്നു കഴിഞ്ഞാൽ അത് നിഷേധിക്കാൻ നമുക്ക് പറ്റാത്തത് കൊണ്ട് കാണണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല. പിന്നെ ഏതായാലും സൗകര്യം ഉള്ളപ്പോഴൊന്ന് പോയിട്ട് കാണണം.